Love ജിഹാദ് രണ്ട് തരം. ഏവർക്കും സ്വാഗതം. ഒരു പക്ഷേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുവാനിടയില്ലാത്ത ഒരു ചിന്താശകലമാണ് ഈ വീഡിയോയിൽ കൂടെ ഏവരുമായി പങ്കിടുകയും അതിനെ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ലവ് ജിഹാദ് നമുക്കിപ്പോൾ വളരെ സുപരിചിതമായ ആശയമാണ്. നമുക്ക് പരിചയമുള്ള ആശയം എന്താണ്? ഒരു മതവിഭാഗം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മത അനുയായികൾ ഹിന്ദുക്കൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും സ്നേഹം, ലവ്, വാളുപോലെ ഉപയോഗിച്ച് ഈ രണ്ട് വിശ്വാസ അല്ലെങ്കിൽ മത സമൂഹങ്ങളുടെ ഭദ്രതയ്ക്കെതിരെ യുദ്ധമഴിച്ചു വിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും മതപരമായ ജീവിതത്തിൽ, മതപരമായ അസ്തിത്വത്തിൽ അപകടത്തിലാക്കുവാൻ തക്കവണ്ണം സ്നേഹമൊരു തന്ത്രമായും ഒരു വാളായും ഉപയോഗിച്ച് വലിയ അട്ടിമറി നടത്താൻ സംഘടിതമായി ഒരു മതവിശ്വാസികൾ പ്രവർത്തിക്കുന്നു. ഇതാണ് ലവ് ജിഹാദ് എന്ന ആശയം. നമുക്കറിയാം, ഇന്ന് ഭാരതത്തിൽ വളരെയധികം പരാമർശിക്കപ്പെടുന്നൊരു വിഷയമാകയാൽ അതിനെപ്പറ്റി വ്യക്തമായ ധാരണ പലരുടെയും മനസ്സിലുള്ള ഉണ്ട് എന്നത് ആശ്വാസകരമാണ്. കാരണം കൂടുതലായി വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അല്പം പോലും പരിചയമില്ലാത്ത, എന്നാൽ വളരെ സാർവലൗകികമായ ഒരു ലവ് ജിഹാദിനെ പറ്റിയാണ് എനിക്ക് ഈ വീഡിയോയിൽ പ്രതിപാദിക്കാനുള്ളത്. അതെന്താണ്? സ്നേഹത്തിനെതിരെ നാം നടത്തുന്ന സംഘടിതമായ യുദ്ധം. ഒരു പക്ഷേ നമ്മെ ഏവരെയും ഏറ്റവും കൂടുതൽ അമ്പരപ്പിക്കേണ്ടതും ഭയപ്പെടുത്തേണ്ടതുമായ ഒരു യാഥാർത്ഥ്യം, എല്ലാ മതങ്ങളും സ്നേഹത്തിനെതിരെയുള്ള ജിഹാദാണ്. ജിഹാദ് അഗെയിൻസ്റ്റ് Love. നമുക്കതിനെ വേണമെങ്കിൽ ഹെയ്റ്റ് ജിഹാദ് എന്ന് വേണമെങ്കിൽ പറയാം. നാം ഒരു മതവിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ സഭാ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു ഭാഷാ വിഭാഗത്തിൻ്റെ ഒരു സാംസ്കാരിക വിഭാഗത്തിൻ്റെ അംഗങ്ങളായതുകൊണ്ട് ചിലരെയൊക്കെ വെറുക്കുവാൻ നാം നിർബന്ധിതരാണ് എന്ന ഒരു ധാരണ അത് ചരിത്രത്തിൽ എക്കാലത്തും പ്രവർത്തിച്ചിരുന്നുവെന്ന യാഥാർത്ഥ്യത്തെ മുൻനിർത്തിയാണ് യേശുക്രിസ്തു നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്നും നിങ്ങളുടെ സ്നേഹത്തിന് അതിരുണ്ടാകരുത് എന്നും പഠിപ്പിക്കുവാനിടയായത്. അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണമാണ് ശത്രുക്കളെ സ്നേഹിക്കണമെന്ന പഠിപ്പീർ പർവ്വതപ്രസംഗത്തിലുണ്ട് എന്ന് നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാലാം വാക്യത്തിൽ ഇത് കാണുന്നതാണ്. ശത്രുക്കളെ സ്നേഹിക്കുക, അതിൻ്റെ അർത്ഥം ലൗകികമായി നോക്കുമ്പോൾ സ്നേഹത്തിന് എക്കാലത്തും എതിരായി സ്ഥിതി ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ സ്നേഹത്തെ പരിമിതപ്പെടുത്തിയ ഏറ്റവും കട്ടിയേറിയ മതിൽ, പാറ കൊണ്ടുണ്ടാക്കിയ മതിൽ, ശത്രുത്വം എന്ന ആശയമാണ്. ആരാണ് നമ്മുടെ ശത്രു? ആരെയാണോ നമുക്ക് സ്നേഹിക്കുവാൻ കടമയില്ലാത്തത് എന്ന് മാത്രമല്ല, ആരെയാണ് നാം വെറുക്കുവാൻ നിർബന്ധിതരാകുന്നത് അവരാണ് നമ്മുടെ ശത്രു എന്ന് പറഞ്ഞാൽ ശത്രുത്വം സ്നേഹത്തിൻ്റെ കവച്ചു വയ്ക്കാൻ കഴിയാത്ത അതിരാണ്. Enmity is the insurmountable hindrance to love. സ്നേഹത്തിൻ്റെ സാർവലൗകികതയെ ഏറ്റവും സമർത്ഥമായും ശക്തമായും പരിമിതപ്പെടുത്തുന്ന മനുഷ്യവികാരത്തിൻ്റെ പേരാണ് ഈ വെറുപ്പ് എന്നുള്ളത്. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നതിനും അത് അതിജീവിക്കുക നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അനിവാര്യമാണ് എന്ന് നമ്മെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പീൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞാൽ ആത്മീകമായ കാഴ്ചപ്പാടിൽ നാം സ്നേഹത്തെ എങ്ങനെ മനസ്സിലാക്കണം, അങ്ങനെ മനസ്സിലാക്കുന്നതും ലൗകികമായ കാഴ്ചപ്പാടിൽ സ്നേഹത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതും തമ്മിലുള്ള സാരമായ വ്യത്യാസം നാം വ്യക്തമായി ധരിച്ചിരിക്കണം എന്ന ഒരു പഠിപ്പീരാണ് അവിടെയുള്ളത്. ഈ കാര്യത്തിൽ നമുക്ക് വളരെ വ്യക്തതയുണ്ടാകണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വളരെ അസ്പഷ്ടമായും വ്യക്തതയില്ലാതെയും നാം ചില പുകമറ പോലെ കൊണ്ട് നടക്കുകയാണ്.
ലോകത്തിലെല്ലാവരും സ്നേഹം അറിയുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, സ്നേഹത്തെപ്പറ്റി ധാരണകൾ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നും സങ്കല്പങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് സ്നേഹത്തെപ്പറ്റി ആത്മീയ ഗോളത്തിൽ വരുമ്പോൾ നാം അറിയുകയും പ്രാപിക്കുകയും ചെയ്യേണ്ടത് എന്നതാണ് യേശു വളരെ ശ്രദ്ധേയമായി നമ്മെ പഠിപ്പിക്കുന്നത്. ലോകത്തിലൊരു തത്വസംഹിതയിലും ഒരു സാംസ്കാരിക പുസ്തകത്തിലും ഒരു ഭൗതികമായ രാഷ്ട്രീയ സംവിധാനത്തിലും ശത്രുവിനെ സ്നേഹിക്കണമെന്ന പഠിപ്പീരില്ല, അങ്ങനെ ഒരു കടമയില്ല, അങ്ങനെ ഒരു സാധ്യത പോലും ആരും കാണുന്നില്ല. ലോകത്തിൻ്റെ കണ്ണിൽ എന്താണ്? ശത്രുവിനെ ഇല്ലാതെയാക്കണം, ഉന്മൂലനാശം ചെയ്യണം. അതുകൊണ്ടാണ് യഹൂദ മതത്തിൻ്റെ തലവനായിരുന്ന മഹാപുരോഹിതൻ യേശുവിനെ തൻ്റെ മതശത്രുവായി കണ്ടപ്പോൾ അവനെ കൊന്നാൽ മാത്രമേ എനിക്ക് സമാധാനമായി കിടന്നുറങ്ങാൻ സാധ്യമാകുകയുള്ളൂ എന്ന് ചിന്തിച്ചത്. മതത്തിൻ്റെ അങ്കിയിട്ടത് കൊണ്ട് ഭൗതികമായ സ്വഭാവത്തിൽ നിന്നോ കാഴ്ചപ്പാടിൽ നിന്നോ തന്ത്രത്തിൽ നിന്നോ ഒരു വ്യക്തിക്കും വിടുതൽ പ്രാപിപ്പാൻ സാധ്യമല്ല എന്നതിൻ്റെ ഉത്തമ വാചാലമായ ഉദാഹരണമാണ് മഹാപുരോഹിതൻ. നമുക്കറിയാം. ഇത് നാം മറന്നു പോകുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ വിചാരം മതത്തിൻ്റെ മേലങ്കി ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ കാണുന്നതും പറയുന്നതും അവർ വച്ചു പുലർത്തുന്ന താല്പര്യങ്ങളും തന്ത്രങ്ങളുമെല്ലാം അഭൗമമാണ്, ആത്മീയമാണെന്നൊക്കെയാണ്. അങ്ങനെയല്ല. ഏറ്റവും ലൗകികമായ ഒരു പ്രസ്ഥാനം രാഷ്ട്രീയത്തെക്കാൾ ലൗകികമായ പ്രസ്ഥാനമാണ് മതം. സംഘടിത സംഘടിതമായ മതം ഈ ലോകത്തിൻ്റെ മർമ്മങ്ങളെ മാത്രം ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന സത്യം ക്രിസ്ത്യാനികളെങ്കിലും തിരിച്ചറിയേണ്ട കാലം വളരെ വൈകിയിരിക്കുന്നു എന്ന സങ്കടത്തോടെ ഏവരെയും എനിക്ക് അറിയിക്കാനുള്ള കടമയുണ്ട്. ലോകത്തിലേക്കും ഭൗതികമായ ലൗകികമായ മർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നൊരു പ്രസ്ഥാനമാണ് മതം. എല്ലാ മതങ്ങളും അങ്ങനെയാണ്. എന്നാൽ അതേസമയം തന്നെ അങ്ങനെയല്ല എന്നും അതിന് വിരുദ്ധമായ, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ മർമ്മങ്ങളനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാപട്യവും അഭിനയവും നിലനിർത്തുവാൻ നിർബന്ധിതമായ ഒരു ഗോളമാണ് മതഗോളം അല്ലെങ്കിൽ മതജീവിതം എന്നത് വളരെ വ്യക്തമായി നാം ധരിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ചരിത്രം ആദ്യം മുതൽ ഇന്ന് വരെ പരിശോധിച്ച് നോക്കൂ. മതം പ്രവർത്തിച്ചത് മുഴുവനും ഭൗതികമായ മർമ്മങ്ങൾ അനുസരിച്ച് മാത്രമാണ്. ഏത് മതമായിക്കൊള്ളട്ടെ, ഏത് യുഗമായിക്കൊള്ളട്ടെ, ഏത് രാഷ്ട്രവും സംസ്കാരവുമായിക്കൊള്ളട്ടെ, ഞാനീ പറഞ്ഞ മർമ്മത്തിന് ചരിത്രത്തിൽ വ്യത്യസ്തമായ ഒന്നും നിങ്ങൾക്ക് കാണുവാൻ സാധ്യമല്ല.
അതുകൊണ്ടാണ് മത മതങ്ങളുടെ ചരിത്രം രക്തച്ചൊരിച്ചിലിൻ്റെ ചരിത്രമായി നാം അറിയുന്നത്. മതത്തിൻ്റെ പേരിൽ സ്നേഹത്തിൻ്റെയും എളിമയുടെയും കാരുണ്യത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും അടയാളപ്പെടുത്തലായ മതത്തിൻ്റെ പേരിൽ ഈ ഭൂമിക്ക് കുടിക്കേണ്ടി വന്ന മനുഷ്യ രക്തത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. എന്നിട്ടും നാം ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല എന്നത് വളരെ സങ്കടകരം തന്നെയാണ്. അപ്പോൾ നാം ഇപ്പോൾ വളരെ വ്യക്തമായി ധരിക്കേണ്ടത്, നാം ഒരു മത കൂട്ടത്തിൻ്റെ, ഒരു റിലീജിയസ് കമ്മ്യൂണിറ്റിയുടെ അംഗങ്ങളായതുകൊണ്ട് നമുക്കുള്ള ഏറ്റവും പരമമായ കടമ വെറുക്കുക എന്നുള്ളതാണ്. യേശു പറഞ്ഞു, നിങ്ങൾ സ്നേഹിക്കണം. അതിന് പകരമായി മത സംവിധാനം നമ്മോട് പറയുന്നത് നിങ്ങൾ വെറുക്കണം എന്നാണ്. സ്നേഹിക്കണമെന്ന് ആരും നിങ്ങളെ നിർബന്ധിക്കാറില്ല, എന്നാൽ വെറുക്കണം എന്ന് നിർബന്ധിക്കുകയാണ്. ആ ഒരു വലിയ നിർബന്ധം എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനെന്ന് അനേകം ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഓർത്തഡോക്സ് സഭയെ സ്നേഹി വെറുക്കുന്നില്ല എന്ന് യാക്കോബക്കാർ ചോദിക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ട് യാക്കോബക്കാരെ വെറുക്കുന്നില്ല എന്ന് ഓർത്തഡോക്സ് ചോദിക്കും. ഞാൻ എന്തുകൊണ്ട് മാർത്തോമക്കാരെ സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ട് അവരെ വെറുക്കുന്നില്ല എന്ന് പെന്തക്കോസുകാരെ ചോദിക്കും. പെന്തക്കോസുകാരെ സ്നേഹിക്കുമ്പോൾ അവരെ എന്തിനാണ് സ്നേഹിക്കുന്നതെന്ന് കത്തോലിക്കർ ചോദിക്കും. ഇങ്ങനെ വെറുക്കാൻ മാത്രമുള്ള കടമയാണ് മതത്തിൽ നിൽക്കുന്നത്. ഞാനത് മുൻപ് പങ്കിട്ടിട്ടുള്ള അനുഭവം നിങ്ങൾക്കറിയാം. ഒരു കാലത്ത് മാരാമൺ കൺവെൻഷനിൽ തുടർച്ച പ്രസംഗിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. എന്നാൽ ആ ഒരു തുടർച്ചയ്ക്ക് ഭംഗം വന്നത് രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ മാരാമണ്ണ കടശി യോഗത്തിൽ പ്രസംഗിക്കാൻ പ്രസംഗം ആരംഭിച്ചപ്പോൾ നടത്തിയ പ്രാർത്ഥനയിൽ അന്നേ ദിവസം ചെറുകോൽപ്പുഴയിൽ ആരംഭിക്കുന്ന ഹിന്ദു കൺവെൻഷനെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞാൻ മാരാമണ്ണ മണക്ക് നിന്ന് പ്രാർത്ഥിച്ചു. അത് മാർത്തോമാക്കാരൻ്റെ ചങ്ക് തകർത്ത് കളഞ്ഞു. കാരണം ദൈവം ഹിന്ദുവിനെ അനുഗ്രഹിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? എന്നാൽ ഞാൻ മണക്ക് നിന്നുകൊണ്ട് ദൈവമേ ഹിന്ദുവിൻ്റെ കൺവെൻഷൻ ആരംഭിക്കുന്നവൻ്റെ തലയിൽ ഇടുത്തി വീഴണമെന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ മാർത്തോമാക്കാരൻ വന്നെന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത്. ഇത് ഞാൻ അതിശയോക്തി പറയുന്നതല്ല. വേണ്ട, മതങ്ങളും തമ്മിൽ ഉള്ള സ്പർദ്ധ പോകട്ടെ, ക്രിസ്തു മതത്തിൻ്റെ ഉള്ളിൽ സഭകൾ തമ്മിലുള്ള സ്പർദ്ധയും പോകട്ടെ, ഓരോ പള്ളിക്കകത്തും ഓരോ കോൺഗ്രിഗേഷനകത്തും എപ്പോഴും രണ്ട് കൂട്ടർ പരസ്പരം ദ്വന്ദ്വ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും.
അതിൽ ഒരു കൂട്ടർ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കടമ എന്താണ്? അവർ വെറുക്കുന്നവരെ നമ്മളും വെറുക്കണം. അവരെ സ്നേഹിക്കണമെന്ന് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ അവർ ആരെ വെറുക്കുന്നുവോ അവരെ വെറുക്കുവാൻ, അവരെ സ്നേഹിക്കാതിരിക്കുവാൻ നാം നിർബന്ധിതരാണ്. അതിൻ്റെ മറ്റൊരു ആവിഷ്കാരമാണ് മെത്രാൻ ആരെ വെറുക്കുന്നുവോ അവരെ വെറുക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ആരെയും സ്നേഹിക്കണമെന്ന് മെത്രാൻ യാതൊരു നിർബന്ധമില്ല. പക്ഷേ ഞാൻ അദ്ദേഹം വെറുക്കുന്നയാളിനെ ഞാൻ വെറുത്തിരിക്കണം. ഇങ്ങനെ നിങ്ങൾ നോക്കിയാൽ, എവിടെ നോക്കിയാലും എപ്പോൾ നോക്കിയാലും സംഘടിതമായ മതത്തിൻ്റെ സാഹചര്യത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ കടമ സ്നേഹിക്കണമെന്നുള്ളതല്ല, വെറുക്കണമെന്നുള്ളതാണ്. ഇതൊരു വലിയ അധപ്പതനമാണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലയോ? ഈ കഴിഞ്ഞ ഇരുപത് വർഷം കേരളത്തിൽ ക്രിസ്തീയ സമൂഹത്തിൽ നടന്ന സംഭവങ്ങൾ, തെരുവീഥിയിൽ അരങ്ങേറിയ ഈ അനിഷ്ട സംഭവങ്ങൾ നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഇതിലെവിടെയെങ്കിലും സ്നേഹത്തിൻ്റെ ഒരു കണിക നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? അപ്പോൾ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൻ്റെ കാഴ്ചപ്പാടിൽ അതിൽ പെട്ടിരിക്കുന്ന ഓരോ അംഗത്തിൻ്റെയും ഏറ്റവും പ്രാഥമികമായ ചുമതല എന്താണ്? മുസ്ലിങ്ങളെ വെറുക്കണം. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന മഹാന്മാർ, അവരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവരുടെ അനുയായികളുടെ ഏറ്റവും വലിയ കടമ, ഏറ്റവും പരിപാവനമായ കടമ എന്താണ്? ക്രിസ്ത്യാനികളെ വെറുക്കണം. ഇപ്പോൾ പൂഞ്ഞാറിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അവിടെ പള്ളിയിൽ വന്ന് അലങ്കോലം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പള്ളിയുടെ കോമ്പൗണ്ടിൽ, പള്ളിക്കകത്തൊന്നും ആരും കയറിയില്ല, സ്കൂൾ കുട്ടികൾ വന്ന് മോട്ടോർ ബൈക്കും കാറും ഒരു പള്ളിയുടെ കോമ്പൗണ്ടിൽ ഓടിച്ചു. അങ്ങനെ ഓടിക്കാൻ അവർക്ക് യാതൊരു അവകാശവുമില്ല. അവർ ചെയ്തത് ശുദ്ധ അസംബന്ധമാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ അതറിഞ്ഞ് ഗോപ്യമായി ഉള്ളിൽ സന്തോഷിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടാകാനാണ് സാധ്യത എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. അവർ ചെയ്തത് മിടുക്കാണ് എന്ന് ഒരു പക്ഷേ ആരും കാണാതെ കൈയടിക്കുന്ന ആളുകളും വിരളമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്ത് മുസ്ലിങ്ങളെ വെറുക്കുന്നതാണ് ഏറ്റവും വലിയ ക്രിസ്തീയമായ യോഗ്യത എന്ന് പറയുന്നൊരു പി സി ജോർജിന് കൈയടിക്കാനായി കാത്തിരിക്കുന്ന അനേകായിരം ക്രിസ്ത്യാനികളുമുണ്ട് എന്നത് ഞാൻ മറക്കുന്നില്ല. ഞാൻ ഈ രണ്ട് കൂട്ടത്തിലും പെടുന്ന ആളല്ല. എൻ്റെ ഏറ്റവും മൗലികമായ അവകാശവും ആവശ്യവും എന്താണ്?
ഞാൻ യേശുവിനെ മാനിക്കുന്നത് കൊണ്ട് എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. എൻ്റെ ക്രിസ്ത്യാനി എന്ന നിലയിൽ എനിക്കൊരൊറ്റ മൗലിക അവകാശമേ ഉള്ളൂ. As a Christian I have only one fundamental human right. അതെന്താണെന്നറിയാമോ? Right to love. എനിക്ക് ഒട്ടും അനുവദിക്കപ്പെട്ടിട്ടില്ലാത്ത അവകാശം എന്താണ്? സ്നേഹിക്കാനുള്ള അവകാശമാണ്. ഇപ്പം നമുക്കറിയാം, മനുഷ്യവികാരം, അതായത് മാംസത്തിൻ്റെ ദാഹം ഉൾക്കൊള്ളുന്ന സ്നേഹം, ഒരു യുവതിയും യുവാവും തമ്മിലുള്ള അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്ന കാർണൽ Love, ഭൗതികമായ വൈകാരികമായ സ്നേഹം, ഇതിനെ എല്ലാ കാലങ്ങളിലും തളയിട്ട് വച്ചിരുന്നു. പ്രത്യേകിച്ച് ഭാരതത്തിൽ കാസ്റ്റ് സിസ്റ്റമൊക്കെ ഉണ്ടായതിന് ശേഷം ഒരു കാസ്റ്റിൻ്റെ അതിര് കടന്ന് മറ്റൊരു കാസ്റ്റിലുള്ള ഒരു വ്യക്തിയെ സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല, ഈ കാലത്തുമില്ല. അങ്ങനെ ഇൻ്റർ കാസ്റ്റ് മാരേജ് നടത്തുന്നവരെ കൊല്ലുക എന്നത് വളരെ മാന്യമായൊരു ജോലിയാണ് എന്ന ധാരണ ഇപ്പോഴും വളരെ വ്യക്തമായി നമ്മുടെ ഭാരതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അനേകം യുവതി യുവാക്കന്മാർ ഇന്നും കൊ ഈ കാലങ്ങളിലും കൊല്ലപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയാം. അതിന് ഓണർ കില്ലിംഗ് എന്നാണ് പറയുന്നത്. അതിന് പറയേണ്ടത് പൈശാചികമായ കില്ലിംഗ് എന്നാണ് പറയേണ്ടത്. ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം സ്നേഹിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂ പാപമെന്നും കുറ്റകൃത്യമെന്നും വിശ്വസിക്കണമെങ്കിൽ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ എത്രമാത്രം പൈശാചികത കടന്നുകൂടിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അപ്പോൾ ഭൗതികമായി നോക്കുമ്പോഴും മനുഷ്യന് സ്നേഹിക്കുവാൻ അവകാശമില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ വരച്ചിരിക്കുന്ന അതിർവരമ്പിൽ ഉള്ളിൽ മാത്രം സ്നേഹിക്കുക. അപ്പോൾ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ ഒരാളെ സ്നേഹിക്കുന്നത് ശരിയാണോ, നീതിയാണോ, അനുവദനീയമാണോ? അല്ലേ അല്ല. അതിനേക്കാളപ്പുറമാണ് മതപരമായ മേഖലയിൽ വരുമ്പോൾ. ഭൗതികമായ അല്ലെങ്കിൽ ലൗകികമായ വിധത്തിൽ ചിലപ്പോൾ അത് സഹിച്ചു വന്നിരിക്കും. മതപരമ്പുകൾ കവച്ചു വയ്ക്കുന്നത് ചിലപ്പോൾ സഹിച്ചു വന്നിരിക്കും. എന്നാൽ മതപരമായ മേഖലയിൽ വരുമ്പോൾ അതൊരിക്കലും സഹിക്കുകയില്ല. ആ ഒരു യാഥാർത്ഥ്യത്തെ തികച്ചും വ്യത്യസ്തമായി മനസ്സിലാക്കിയെന്നൊരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ എൻ്റെ നിലപാടുകൾ രൂപീകരിക്കുന്നത് എന്ന് എന്നോട് സഹകരിക്കുന്ന നിങ്ങളെ ഏവരെയും അറിയിക്കുക എൻ്റെ കടമയാണ്. കാരണം പലരും, അധികം ആളുകളില്ല, ഒരു ഒരു ചെറിയ പക്ഷം ആളുകൾ ഈ കൂട്ടം ഈ കൂട്ടത്തിലും ഞാൻ എൻ്റെ സ്നേഹത്തിന് സഭകളും ചില നേതാക്കന്മാരും വരച്ചിരിക്കുന്ന ആ അതിർവരമ്പിന് അപ്പുറത്ത് കടക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടാകരുത്.
എല്ലാവരും നിഷ്കർഷിക്കുന്നത് പോലെ മാത്രമേ എൻ്റെ വൈകാരികമായ ആ ഒരു എന്താ പറയുന്നത് വെളിച്ചം പ്രകടിപ്പിക്കാവൂ എന്ന് നിർബന്ധിക്കുന്ന ആളുകളുണ്ട്. കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞാൽ, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് മുസ്ലിങ്ങളെ വെറുക്കണം, അതെൻ്റെ കടമയാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഞാനങ്ങനെ ഒരു കാലത്തും വിശ്വസിക്കുകയില്ല. സത്യം സത്യം സത്യം. കാരണം അങ്ങനെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം യേശു എനിക്ക് നൽകിയിട്ടില്ല എന്നത് തന്നെ. അതുകൊണ്ട് ഇനിയും വ്യക്തമായി ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ പോവുകയാണ്. ഭൗതികമായ സ്നേഹത്തെപ്പറ്റിയുള്ള ഭൗതികമായ കാഴ്ചപ്പാടും സ്നേഹത്തെപ്പറ്റിയുള്ള ആത്മീകമായ കാഴ്ചപ്പാടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യം ഉണ്ടാകണം, ഇതിനെപ്പറ്റി ഒരു വ്യക്തത നമുക്കുണ്ടാകണം. നമ്മുടെയൊക്കെയും വിചാരം ഇത് രണ്ടും ഒന്നാണ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. കാതലായ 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 വ്യത്യാസമുണ്ട്. സ്നേഹത്തെ ലൗകികമായ സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നതും സ്നേഹത്തെ ആത്മീയതയുടെ അല്ലെങ്കിൽ യേശുവിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുന്നതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തെപ്പറ്റി നമുക്കൊരു വ്യക്തതയുണ്ടാകണം. അതിനുവേണ്ടി മാത്രം രണ്ട് മിനിറ്റ് കൂടെ ഉപയോഗിച്ചിട്ട് ഞാൻ ചിന്തകൾ അവസാനിപ്പിക്കുന്നതാണ്. ഭൗതികമായി നോക്കുമ്പോൾ സ്നേഹമെന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ അതിൽ സാർവലൗകികത ഉണ്ടാകരുത്. Love should not be universal. Love should be partial and parochial. നിങ്ങൾക്ക് സ്നേഹിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അത് ഞങ്ങൾ വരയ്ക്കുന്ന വരയിൽ നിന്ന് ഒരു ഇഞ്ച് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഞങ്ങൾ പറയുന്നവരെ, ഞങ്ങൾ അനുവദിക്കുന്നവരെ നിങ്ങൾക്ക് സ്നേഹിക്കാം. ഞങ്ങൾ അനുവദിക്കുന്നത് പോലെ നിങ്ങൾക്ക് സ്നേഹിക്കാം. ഞങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ കോട്ടം വരികയോ നഷ്ടം വരികയോ ചെയ്യുന്ന വിധത്തിൽ സ്നേഹിക്കുവാൻ, ആരെയും സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് അനുവാദമില്ല, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമല്ല. ഇതാണ് ഭൗതികമായ. ഉദാഹരണമായിട്ട് ഒരു ഭാരതീയൻ എന്ന നിലയിൽ എനിക്ക് ഒരു പാകിസ്ഥാനിയെയോ ഒരു ചൈനക്കാരനെയോ സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ഞാൻ സ്നേഹിച്ചാൽ ഞാൻ രാജ്യദ്രോഹിയാണ്, ഞാൻ ആൻറ്റി നാഷണൽ എലമെൻറ്റാണ്. അതുപോലെ തന്നെ ഞാനൊരു പൗരനാണ്. പൗരനെന്ന നിലയിൽ ഇപ്പോൾ ഭാരതത്തിലേറ്റവും തലയെടുത്ത് നിൽക്കുന്ന സംഘപരിവാർ ആരെ വെറുക്കുന്നു അവരെ വെറുക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അവർ വെറുക്കുന്നവരെ സ്നേഹിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു സഭയുടെ അംഗമാണ്. ആ സഭ വെറുക്കുന്നവരെ വെറുക്കുവാൻ ഉള്ള കടമ എനിക്കുണ്ട്.
എന്നാൽ ആരെയും സ്നേഹിക്കണമെന്ന് സഭയ്ക്കൊരു നിർബന്ധമൊന്നുമില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് നിങ്ങൾക്കറിയാം. ഇത് ഭൗതികമാണ്, തികച്ചും ഭൗതികമാണ്. ആത്മീകമായ കാഴ്ചപ്പാടിൽ സ്നേഹിക്കുന്ന സ്നേഹിക്കണം എന്ന കടമയ്ക്ക് യാതൊരു അതിരുമില്ല. സ്നേഹം സാർവലൗകികമാണെങ്കിൽ മാത്രമേ അത് ആത്മീകമാകുകയുള്ളൂ. Love becomes spiritual only when it is universal. മറ്റുള്ളവർ വരയ്ക്കുന്ന അതിർവരമ്പുകൾക്കുള്ളിൽ നിന്ന് വെട്ടുവാദം പോലെ കാലിട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം സ്നേഹമല്ല. അതിൽ ലോകത്തിൻ്റെ കണ്ണിൽ അത് സ്നേഹമാണെന്ന് ധരിക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും നിത്യത കണ്ണിൽ അത് സ്നേഹമല്ല. എന്തിനെയോ സ്നേഹമെന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആ ഒരു കാഴ്ചപ്പാട്, ശത്രുവിനെ സ്നേഹിപ്പീൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്: നിങ്ങളുടെ സ്നേഹം സാർവലൗകികമാകണം. മനുഷ്യൻ കൽപ്പിച്ചാക്കിയിരിക്കുന്ന ഒരു മതിലും ഒരു ലേബിലും സ്നേഹമെന്ന ഈ ദൈവിക വികാരത്തിൽ നിങ്ങൾ ഒട്ടിക്കരുത്. ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത മർമ്മം ഇതാണ്. ഞാൻ ഇതിന് മുൻപ് സൂചിപ്പിച്ചതുപോലെ ഞാൻ അനേക വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയിലൊരു ഫിലോസോഫിക്കൽ സൊസൈറ്റി മീറ്റിങ്ങിലൊരു ടോക്ക് കൊടുത്തു. അത് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയും ഫിലോസഫിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കണമെന്ന് അവരെന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ചെയ്ത ഒരു ലെക്ചറാണ്. അതിൽ ഞാൻ എടുത്ത ബിബ്ലിക്കൽ വേഴ്സ് ഇതാണ്, ശത്രുവിനെ സ്നേഹിപ്പീൻ. ഞാൻ എൻ്റെ ലെക്ചർ കഴിഞ്ഞപ്പോൾ അതിൽ പ്രിസൈഡ് ചെയ്ത അദ്ദേഹം പറഞ്ഞു, മറ്റെന്തും ഞങ്ങൾക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഹിന്ദുവാണ്, ഒരു ഹിന്ദു ഫിലോസഫറാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് എന്തും മനസ്സിലാക്കാം, പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല, എങ്ങനെയാണ് ശത്രുവിനെ സ്നേഹിക്കാൻ സാ സാധിക്കുന്നത്? അപ്പോൾ ഗീതയിലൊന്നും ശത്രുവിനെ സ്നേഹിക്കാനല്ല, ശത്രുവിനെ സംഹരിക്കാനാണ് പറഞ്ഞത്. ശത്രു സംഹാരം, അതിനുള്ള യാഗം പോലും ഉണ്ട്. എന്നാൽ എങ്ങനെയാണ് ശത്രുവിനെ സ്നേഹിക്കാൻ ഒക്കുന്നത്? അപ്പോഴെനിക്ക് വളരെ ശക്തമായും വ്യക്തമായും ഇത് മനസ്സിലായി, ഇത് നമ്മൾ പറയുന്ന കൊച്ചു കാര്യമൊന്നുമല്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് മറ്റുള്ള മതത്തിലെ ആളുകൾ സ്നേഹത്തിനെതിരെ ജിഹാദ് നടത്തും, പക്ഷെ അത് നടത്തുവാൻ ക്രിസ്ത്യാനിക്ക് അവകാശമില്ല. ക്രിസ്ത്യാനി നടത്തേണ്ട ഒരു ലവ് ജിഹാദുണ്ട്. എന്താണ്? വെറുപ്പിനെതിരെ യേശു നമുക്ക് വെളിപ്പെടുത്തി തന്ന സ്നേഹത്തെ അതിൻ്റെ സത്യത്തിലും ആത്മാവിലും നിലനിർത്തിക്കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും നീക്കിക്കളയുവാൻ, പരിപൂർണമായി ഇല്ലാതാക്കുവാൻ ദൗത്യബോധത്തോടെ വിശ്വാസം നടത്തുന്ന ആത്മീയ മുന്നേറ്റത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് എന്ന് നാം മനസ്സിലാക്കണം. വെറുപ്പിനെതിരെ ക്രിസ്ത്യാനി സാർവലൗകികമായി, അതായത് യാതൊരു വ്യത്യാസവുമില്ലാതെ എടുക്കുന്ന നിലപാടിനെയാണ് യഥാർത്ഥത്തിൽ ലവ് ജിഹാദായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ലവ് ജിഹാദ് രണ്ടാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ പറയാൻ പോവുകയാണ് ലവ് ജിഹാദ് മൂന്നാണ്. അപ്പോൾ ആ മൂന്ന് ലവ് ജിഹാദ് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആദ്യമായി നമുക്കറിയാവുന്നതുപോലെ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ ഉപയോഗിക്കുന്ന തന്ത്രം, അതാണ് ലവ് ജിഹാദ്. അത് രണ്ടാമത് എല്ലാ മതങ്ങളും നിഷ്കർഷിക്കുന്ന ഒരു ലവ് ജിഹാദുണ്ട്. എന്താണ്? സ്നേഹത്തിനെതിരെ ഉള്ള യുദ്ധം. ഓരോ മതത്തിൻ്റെയും സ്ഥാപിത താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ മേൽ അല്ലെങ്കിൽ അത് ആചരിക്കുന്ന ആളുകളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നൊരു കടമയാണ് നിങ്ങൾ സ്നേഹത്തെ വെറുക്കണം. Undertake a war against love. നിങ്ങൾ വെറുക്കണം, സ്നേഹിക്കരുത്, സ്നേഹിക്കരുത്, സ്നേഹിച്ചു പോകരുത്, അബദ്ധത്തിൽ പോലും സ്നേഹിച്ചു പോകരുത്, നിങ്ങൾ വെറുക്കണം. എന്നാൽ മൂന്നാമതൊരു ലവ് ജിഹാദുണ്ട്. ആ ലവ് ജിഹാദിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്താണ്? സ്നേഹത്തിൻ്റെ ഊർജത്തിൽ, ദൈവികമായ ഊർജത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഊർജത്തിൽ ഈ ഭൂമിയിൽ നിന്നും മനുഷ്യജാതിയെ തരം താഴ്ത്തുകയും മനുഷ്യ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയും മനുഷ്യ സ്വഭാവത്തെ പൈശാചികമായി അധപ്പതിപ്പിക്കുകയും ചെയ്യുന്ന വെറുപ്പിനെയും വിദ്വേഷത്തെയും ഇല്ലാതാക്കുവാൻ ഇവിടെ നീതിയും സമാധാനവും കൈകോർത്ത് പിടിച്ച് ഭൂമിയുടെ പരപ്പിൽ മനുഷ്യന് അനുഗ്രഹമായി സ്ഥിതി ചെയ്യത്തക്കവണ്ണമുള്ള ഒരു സാഹചര്യമുണ്ടാക്കുവാൻ സാർവലൗകികമായ സ്നേഹം ഈ ഭൂമിയിൽ നടപ്പാക്കുവാൻ, അത് നിർ നിവൃത്തിയാക്കുവാൻ നാം ഏറ്റെടുക്കുന്ന ചുമതലയുടെ പേരാണ് ലവ് ജിഹാദ്. സ്നേഹം ഈ ഭൂമിയിൽ സ്ഥാപി സ്ഥാപിക്കപ്പെടേണ്ടതിന് സ്നേഹത്തിൻ്റെ അച്ചടക്കം നൂറ് ശതമാനവും സ്വീകരിച്ചുകൊണ്ട് സ്നേഹം എന്ന് പറയുന്ന ഒരേ ഒരു ഊർജത്തെ മാത്രം ആശ്രയിച്ച് സ്നേഹത്തെ മാത്രം ലക്ഷ്യമാക്കി സ്നേഹത്തിൻ്റെ ഭാഷയിലും സ്നേഹത്തിൻ്റെ കാഴ്ചപ്പാടിലും സ്നേഹത്തിൻ്റെ ആവേശത്തിലും ഈ ലോകത്തോട് നാം ബന്ധം പുലർത്തുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുമ്പോൾ നാം യഥാർത്ഥത്തിൽ ലവ് ജിഹാദികളായി മാറുന്നു. ലോകത്തിലുള്ള എല്ലാവരും യേശു വിഭാവന ചെയ്ത ലവ് ജിഹാ ജിഹാദികളാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഞാൻ ഒരു ലവ് ജിഹാദിയായി രൂപാന്തരപ്പെടുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ.